Praise the Lord. ഞാനിന്ന് എന്റെ അമ്മയെ കാണാനായിട്ട് അമ്മയുടെ അടുത്തോട്ട് വന്നു. അങ്ങനെ സന്തോഷമായിട്ട് ഇരിക്കുകയാണ് ഞങ്ങളല്ലേ അമ്മേ? അപ്പോഴേ ഞങ്ങൾക്ക് തോന്നി എന്നാ പിന്നെ ഒരു പാട്ടങ്ങ് പാടിയേക്കാം. അത് വളരെ ഈ പാട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണം ഞങ്ങൾക്ക് രക്ഷയിലുള്ള സന്തോഷം ഞങ്ങൾക്കുണ്ട്. രക്ഷയിലുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ നിമിഷം ഞങ്ങളിവിടെ മരിച്ചു വീണാലും യേശു കർത്താവിന്റെ സന്നിധിയിൽ നിത്യമായ സന്തോഷത്തിൽ നിത്യജീവനിൽ പ്രശ- പ്രവേശിക്കും. അതാണ് ഞങ്ങളുടെ സന്തോഷം. ഇത് ഒരു ആ- ഒരു മനുഷ്യന്റെ ഏറ്റവും പരമപ്രധാനമായ ആവശ്യമാണ് രക്ഷ കരസ്ഥമാക്കുക എന്നുള്ളത്. അത് ജീവിച്ചിരിക്കുമ്പോ തന്നെ നേടണം. പിന്നെ അടുത്ത ഈ പാട്ടിലെ മറ്റൊരു വരി, ഈ ലോകത്തിൽ നമുക്ക് അർഹിക്കുന്ന പ- പ്രശംസയും അംഗീകാരവും ഒന്നും ലഭിച്ചില്ലെന്നിരിക്കും. എന്നാലും നമ്മൾ നിരാശപ്പെടേണ്ട. കാരണം എത്ര വർഷം, എഴുപതോ എൺപതോ കൂടിപ്പോയാൽ നൂറ് വർഷം, അത് കഴിയുമ്പോ ഇവിടുന്ന് മരണം വഴിയായിട്ട് മാറ്റപ്പെടുമ്പോ ഈ പ്രശംസ ഒന്നും നമ്മളെ കൂടെ വരത്തില്ല. എന്നാൽ കർത്താവിന്റെ സന്നിധിയിൽ ചെല്ലുമ്പോ നമുക്ക് പ്രശംസയും പദവിയും ഒക്കെ ലഭിക്കത്തക്കവണ്ണം നമ്മൾ ഈ ലോക ജീവിതം നയിക്കണം എന്നുള്ളതാണ്. അതാണ് നിലനിൽക്കുന്ന പ്രതിഫലം, നിലനിൽക്കുന്ന പദവി. അതിനായിട്ട് നമുക്ക് ഒരുങ്ങാം. ദൈവം നമ്മളെ അതിനായിട്ട് സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ.
എപ്പോഴും ഞാൻ സന്തോഷിക്കും എന്നേശു എന്റെ ഗാനം എല്ലായിടവും ആഘോഷിക്കും എൻ രക്ഷകന്റെ ഗാനം. യേശുവേ നീ സ്വർഗത്തിൽ എന്റെ നാമം എഴുതി, ആരും എടുക്കാത്ത ഈ ഭാഗ്യം എൻ സന്തോഷം. ഈ ലോകത്തിൽ ഓർമാനവും എനിക്കില്ലെങ്കിലെന്ത്, സ്വർഗീയ പേരും സ്ഥാനവും തരും എൻ ദിവ്യ ബന്ധു. യേശുവേ നീ സ്വർഗത്തിൽ എന്റെ നാമം എഴുതി, ആരും എടുക്കാത്ത ഈ ഭാഗ്യം എൻ സന്തോഷം.